iran israel സംഘർഷം അമേരിക്ക കൂടി പങ്കാളിയാകുന്ന വൻ യുദ്ധത്തിലേക്ക് പോകുമെന്ന ഘട്ടമാണ് നിലവിലുള്ളത്. ഈ ഘട്ടത്തിലും കേരളത്തിൽ ഒരു വിഭാഗം മാധ്യമങ്ങളും സംഘപരിവാർ പ്രൊഫൈലുകളും ഇറാന്റെ രക്തത്തിനു വേണ്ടി ദാഹിക്കുന്ന തരത്തിലാണ് അവരുടെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി വരുന്നത്. ഇവരിൽ മിക്കവരും പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതിവിടുന്ന നുണക്കഥകളാണ് പടച്ചുവിടുന്നത്. ഇവരോടായി ചില കാര്യങ്ങൾ എന്തായാലും പറയാനുണ്ട്. മുൻകാലങ്ങളിൽ ഇന്ത്യ പാക് സംഘർഷ സമയങ്ങളിൽ israel ഇന്ത്യയെ സഹായിച്ചതാണ് നിങ്ങളുടെ israel പ്രേമത്തിന് കാരണമെങ്കിൽ അതേ നിലപാട് തന്നെ സ്വീകരിച്ച രാജ്യമാണ് ഇറാനും എന്നത് ഒരിക്കലും മറന്നുപോകരുത്. സ്വന്തമായി ഒരു തുറമുഖം തന്നെ ഇന്ത്യക്ക് വിട്ടുകൊടുത്ത മേഖലയിലെ തന്ത്രപ്രധാനിയായ പങ്കാളി കൂടിയാണ് ഇറാൻ. ഇറാനിലെ ചബഹാർ ഷാഹിദ് ബെഹഷ്തി തുറമുഖത്തിന്റെ നടത്തിപ്പാണ് ഇന്ത്യക്ക് iran നൽകിയിരിക്കുന്നത്. തന്ത്രപ്രധാനമായ തുറമുഖ നടത്തിപ്പിന്റെ ചുമതല ഇന്ത്യക്ക് ലഭിക്കുന്നതും ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യ ഏറ്റെടുക്കുന്നതും ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ്. ഇന്ത്യ, iran, അഫ്ഗാനിസ്ഥാൻ രാജ്യങ്ങളുടെ ത്രികക്ഷി വ്യാപാരത്തിനും വാണിജ്യത്തിനും ചബഹാർ തുറമുഖം ഏറെ സഹായകരമാണ്. ഇറാനെതിരായ അമേരിക്കൻ ഉപരോധം ചബഹാർ തുറമുഖത്തിന്റെ വികസനം മന്ദഗതിയിലാക്കിയിരുന്നുവെങ്കിലും ഉപരോധം വകവയ്ക്കാതെയാണ് തുറമുഖത്തിന്റെ വികസനത്തിന് ഇറാനുമായി ഇന്ത്യയും സഹകരിച്ചിരുന്നത്. തന്ത്രപ്രധാനമായ ഈ തുറമുഖം ഇന്ത്യ ഏറ്റെടുത്തത് ചൈനയ്ക്കും പാകിസ്ഥാനുമാണ് നിലവിൽ കനത്ത തിരിച്ചടിയായിരിക്കുന്നത്. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. അറബിക്കടലിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കുക എന്ന് ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ചൈന ഏറ്റെടുത്തിരിക്കുന്നത്. ചബഹാർ തുറമുഖത്ത് നിന്നും വെറും 72 കിലോമീറ്റർ അകലെ മാത്രമാണ് ഗ്വാദർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എന്നതും നാം ഓർക്കണം. ഇന്ത്യക്ക് ചുറ്റും ശത്രുക്കൾ പെരുകുന്ന സാഹചര്യത്തിൽ iran സ്വന്തം തുറമുഖം വിട്ടു നൽകിയത് മറന്ന് ഇറാനെതിരെ ഉറഞ്ഞു തുള്ളുന്നത് സാമാന്യ മര്യാദയ്ക്ക് നിരക്കാത്ത നടപടിയാണ്. iran israel സംഘർഷത്തിൽ ഒരു പക്ഷവും ഇന്ത്യ ഇതുവരെ പിടിച്ചിട്ടില്ല. ആ നിലപാടെങ്കിലും സംഘപരിവാർ പ്രൊഫൈലുകൾ അംഗീകരിക്കണം. എന്തിനാണ് israel ഇറാനെ ആക്രമിച്ചത് എന്നതിന് ലോക ജനതയ്ക്ക് ബോധ്യപ്പെടുന്ന ഒരു മറുപടിയും നൽകാൻ ഇതുവരെ ഇസ്രയേലിനും അമേരിക്കയ്ക്കും കഴിഞ്ഞിട്ടില്ല. നിരവധി രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിച്ച അമേരിക്കയ്ക്ക് ഇറാനിലും ഭരണം അട്ടിമറിക്കാനും ഒരു പാവ സർക്കാരിനെ വാഴിക്കാനുമാണ് ഇത്തരം നീച പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. മുൻപ് ഇറാഖിൽ ചെയ്തതിന്റെ മറ്റൊരു വേർഷനാണിത്. ഇസ്രയേലിനെ മുൻനിർത്തിയാണ് ഇത്തവണ അമേരിക്ക കളിച്ചിരിക്കുന്നത്.
ഇന്ന് ഇറാനാണെങ്കിൽ നാളെ മറ്റൊരു രാജ്യം അമേരിക്കയുടെ ടാർഗറ്റിൽ വരും. അമേരിക്കൻ ആയുധ വിപണി ഭരണം നിയന്ത്രിക്കുന്ന കാലത്തോളം ഇതെല്ലാം തുടരുക തന്നെ ചെയ്യും. റഷ്യ യുക്രൈൻ സംഘർഷം പോലും അമേരിക്ക സൃഷ്ടിച്ചത് അവരുടെ സാമ്പത്തിക താല്പര്യവും ആയുധ വിപണിയുടെ സമ്മർദ്ദ ഫലവുമായാണ്. നാറ്റോ അംഗമാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് യുക്രൈനെ രംഗത്തിറക്കിയ അമേരിക്ക ഒടുവിൽ റഷ്യ അമേരിക്കയെയും ലക്ഷ്യമിടുമെന്ന് കണ്ടപ്പോൾ പതുക്കെ പിൻവാങ്ങിയിരിക്കുകയാണ്. ഇതേ സാഹചര്യം തന്നെ iran israel സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടാലും സംഭവിക്കും. റഷ്യ ഇറാനെ സഹായിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങുന്ന ഒരു ഘട്ടം വന്നാൽ അമേരിക്കയുടെ സകല കണക്കുകൂട്ടലുകളും അതോടെ തെറ്റും. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന അമേരിക്കയ്ക്കും അന്ന് കണക്കുകൂട്ടലുകൾ തെറ്റിയിട്ടുണ്ട്. ഇന്ത്യയെ ആക്രമിക്കാൻ 7ാം കപ്പൽ പടയയച്ച അമേരിക്കയെ അന്ന് തുരത്തിയോടിച്ചത് സോവിയറ്റ് യൂണിയനാണ്. ലോകത്ത് ഏത് രാജ്യത്തെ വിശ്വസിച്ചാലും ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമാണ് അമേരിക്ക. അവിടെ ഏത് പ്രസിഡന്റ് വന്നാലും അവരുടെ നയങ്ങളും നിലപാടുകളും മാറുകയില്ല. ചരിത്രവും അതുതന്നെയാണ്. ഇറാൻ ആണവായുധം ഉണ്ടാക്കാതിരിക്കാനാണ് ഇപ്പോഴത്തെ ആക്രമണമെന്ന് പറയുന്ന അമേരിക്ക ഇസ്രയേലിന് ആണവായുധം ഉണ്ടാക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇറാന് അത് ഉണ്ടാക്കിക്കൂടാ എന്ന ചോദ്യത്തിനും മറുപടി പറയേണ്ടതുണ്ട്. ലോകത്തെ മറ്റൊരു രാജ്യവും ചെയ്യാത്ത തരത്തിൽ ടാർഗറ്റ് ചെയ്ത ആക്രമണങ്ങളിലൂടെ ഉന്നതരെ വധിക്കുന്നതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഭീകര പ്രവർത്തനം തന്നെയാണ്. മുൻപ് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചതും ഇപ്പോൾ ഇറാനിലെ ഉന്നതരെ ലക്ഷ്യമിട്ട് israel നടത്തുന്ന ആക്രമണങ്ങളുമെല്ലാം ഭീകരാക്രമണം തന്നെയാണ്. ഈ പോക്ക് പോയാൽ നാളെ ലോകത്തെ ഏതുന്നതനെയും ഇസ്രയേലിന്റെ ചാര സംഘടനയായ മൊസാദ് വധിക്കും. ഇറാനിലെ സകല ആക്രമണങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ച മൊസാദിന്റെ ആസ്ഥാനമാണ് ഇറാൻ ഇപ്പോൾ ആക്രമിച്ച് ചാമ്പലാക്കിയിരിക്കുന്നത്. അതാകട്ടെ അനിവാര്യവുമായിരുന്നു. വ്യക്തിയായാലും രാജ്യങ്ങളായാലും വിശ്വസിച്ചവരെ ചതിക്കുന്ന കാലമാണിത്. സ്വന്തമായി ശക്തി ആർജിക്കുക എന്നത് മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി. ആ വഴിയിലൂടെ ഇറാൻ സഞ്ചരിച്ചപ്പോഴാണ് ആ രാജ്യം ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രൂപത്തിലായാലും തിരിച്ചടിക്കാനുള്ള അവകാശവും ഇറാനുണ്ട്. ഇന്ത്യക്ക് ലോകത്ത് എക്കാലത്തും വിശ്വസിക്കാൻ പറ്റാവുന്ന പങ്കാളി റഷ്യ മാത്രമാണ്. ആപത്ത് കാലത്ത് ഇന്ത്യക്ക് ഒപ്പം നിന്ന ചരിത്രമാണ് സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽ റഷ്യക്കുള്ളത്. ആ റഷ്യയും ഇപ്പോൾ ഇറാനൊപ്പമാണ്. ഇസ്രയേലിന്റെ നെഞ്ചു പിളർന്ന ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിക്കാൻ ഇറാന് സാങ്കേതിക സഹായം നൽകിയിരിക്കുന്നതും റഷ്യ തന്നെയാണെന്നതും നാം ഓർക്കേണ്ടതുണ്ട്. ഇതേ റഷ്യയുടെ S-400 എന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ ആക്രമണങ്ങളെയും തടഞ്ഞു നിർത്തിയിരുന്നത്. ഇതേ പാകിസ്ഥാന്റെ സൈനിക മേധാവിക്ക് വൈറ്റ് ഹൗസിൽ ഭക്ഷണം നൽകിയാണ് ഇറാനെതിരായ നീക്കത്തിന് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഒപ്പം നിർത്തിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ കൂടി പിന്തുണയ്ക്കുന്ന അമേരിക്കയാണ് ഇറാന് നേരെ പുതിയ പോർമുഖം ഇസ്രയേലിന് വേണ്ടി തുറന്നിരിക്കുന്നത് എന്നതും ഇതിൽ നിന്നും വ്യക്തമാണ്.
ഇറാന്റെ രക്തത്തിന് വേണ്ടി സോഷ്യൽ മീഡിയകളിൽ യുദ്ധം നടത്തുന്നവർ iran israel പോരാട്ടമുഖത്തെ ഈ ട്വിസ്റ്റും കാണാതെ പോകരുത്. ഒറ്റയ്ക്ക് നിന്ന് വമ്പൻ ശക്തികളോട് പോരാടുന്നത് പുതിയ കാലത്ത് വലിയ ചങ്കൂറ്റം തന്നെയാണ്. ആ ചങ്കൂറ്റമാണ് ഇറാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊരുതുന്ന മനസ്സുകളിൽ ഇറാനും അവരെ നയിക്കുന്ന പരമോന്നത നേതാവും വലിയ സംഭവം തന്നെയാണ്. യുദ്ധഭൂമിയിൽ പിടഞ്ഞു വീണ് മരിച്ചാലും അമേരിക്കയ്ക്കും ഇസ്രയേലിന് മുന്നിൽ കീഴടങ്ങില്ലെന്ന ഇറാൻ സൈന്യത്തിന്റെയും ayatollah ali khameneiയുടെയും ഉറച്ച പ്രഖ്യാപനം അവരുടെ പോരാട്ട വീര്യത്തെ തുറന്നു കാട്ടുന്നതാണ്. അതിനു മുന്നിൽ ഇറാനോട് അഭിപ്രായ വ്യത്യാസമുള്ളവർ പോലും നമിച്ചു പോകും. അതാകട്ടെ സ്വാഭാവികവുമാണ്.